ചെന്നൈ എന്നാൽ വാഹനപ്പെരുപ്പം കൊണ്ടും ജനസാന്ദ്രത കൊണ്ടും വീർപ്പുമുട്ടുന്ന ഊഷരഭൂമി എന്ന ചിത്രമാകും നമ്മുടെ മനസ്സിലെത്തുക. വനവൽക്കരണത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന ജയലളിത സർക്കാർ ചെന്നൈയുടെ മുഖച്ഛായ തന്നെ മാറ്റി. മരങ്ങളില്ലാത്ത ഒരു പാത പോലും ചെന്നൈ നഗരത്തിലില്ല. ഇതിനു പിന്നിൽ സർക്കാരിനൊപ്പം കൈകോർത്ത ഒരു സംഘടനയുണ്ട്. ചെന്നൈക്കുമേൽ തണലിന്റെ കുട പിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തെത്തിയ ജി മുല്ലൈവനമെന്ന കർഷകനാണ് അതിന്റെ അമരത്ത്. മുമ്പെപ്പോഴോ കേരളം സന്ദർശിച്ചപ്പോൾ മഴ പെയ്യുന്നതും മരം പെയ്യുന്നതും കണ്ടു മോഹിച്ച Mullaivanam അങ്ങനെ ചെന്നൈക്കുമേൽ മരത്തണൽ എന്ന സ്വപ്നം നട്ടുവളർത്തി.
மரம் வந்து மழை கொடுக்குது, காற்று கொடுக்குது, நம்ம அதை சுவாசித்து உயிர் வாழ்கிறோம். ஆனால் பட் அதுக்கு எதுவுமே திருப்பி பண்ண மாட்டேங்கிறோம் அப்படின்றத ஒவ்வொரு பிளான்ட்டுக்கும் வந்து ஒவ்வொரு ட்ரீயை கொடுத்து இந்த இன்றைக்கி நம்ம சுற்றுச்சூழலை பாதுகாக்கிறதுக்காக இது வந்து வலியுறுத்தி பண்ணிகிட்டு இருக்கோம்.
വർഷങ്ങൾക്ക് മുമ്പ് താൻ നട്ട ചെടികൾ വടവൃക്ഷമായി നാടിനും നാട്ടുകാർക്കും തണൽ വിരിക്കുന്നത് അഭിമാനത്തോടെ നോക്കി നിൽക്കുകയാണ് Mullaivanam. ചെന്നൈ പോലൊരു തിരക്കേറിയ നഗരത്തെ ഇത്രയും ഹരിതാഭമാക്കാമെങ്കിൽ വനവൽക്കരണമെന്ന ആശയം പ്രായോഗികമാക്കുക വലിയ ബുദ്ധിമുട്ടേറിയതല്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം. രാജ്യത്തെ 130 കോടി ജനങ്ങളും വൃക്ഷത്തൈ നടുക, ആഗോളതാപനത്തിന് അങ്ങനെ മറുപടി നൽകാനാണ് ഇദ്ദേഹത്തിനിഷ്ടം. പരിസ്ഥിതിയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കാൻ Mullaivanam എവിടെയും പോകാറില്ല. മരം ഒരു വരമാണെന്നത് തന്റെ പ്രവൃത്തിയിലൂടെ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് Mullaivanam. ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീറാജ്മൽ, ചെന്നൈ, Indiavision.